ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ആകെ കൂടിയുള്ള ഒരൊറ്റ rambutan മരത്തിലെ ഇത്തവണത്തെ വിളവെടുപ്പ് ദേ കഴിഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 2 വർഷം മുമ്പ് നമ്മുടെ ചാനലിൽ വീട്ടിൽ ആദ്യമായിട്ട് rambutan പിടിച്ചതിന്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രാഞ്ചസ് ഒക്കെ പ്രൂൺ ചെയ്ത് വിടണം, വരും വർഷങ്ങളിൽ നന്നായിട്ട് കായ്ക്കുമെന്ന്. അങ്ങനെ ആ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞ തവണ അത്യാവശ്യം നല്ല കായ്ഫലമുണ്ടായി. എന്നാൽ ഇത്തവണ നമുക്ക് 15 കിലോയ്ക്കടുത്താണ് rambutan ഒറ്റ മരത്തിൽ നിന്നും കിട്ടിയത്. കേൾക്കുമ്പോൾ ഇതത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നത്തില്ലായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ശരിക്കും ഒരു റംബൂട്ടാന്റെ ഹാർവെസ്റ്റ് തന്നെയാണ് ഇപ്പം ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും അമ്മയും കൂടി രാവിലെ ദേ ആ ബ്രാഞ്ചസ് ഒക്കെ ഒടിച്ച് കൊമ്പുകളിൽ നിന്നും പഴങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ rambutan മരം. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഇത്തയാണ് നമുക്ക് ഈ rambutan മരത്തിന്റെ തൈ തന്നത്. വർഷങ്ങളോളം കായ്ഫലമൊന്നും ഇല്ലാതിരുന്ന ആ rambutan കഴിഞ്ഞ 2 വർഷം കൊണ്ടാണ് ഇത്രയും കായ്ച്ചത്. അപ്പോൾ നമ്മളിത് പറിച്ചെടുത്ത rambutan എല്ലാം ഒരു പ്ലാസ്റ്റിക് ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം നേരെ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത വീടുകളിലേക്കും അതേപോലെ നമ്മുടെ ഫ്രണ്ട്സിന്റെയൊക്കെ വീടുകളിലേക്കുമാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു 15 കിലോയ്ക്ക് അടുത്താണ് 2 ദിവസമായിട്ട് ഞങ്ങൾ പറിച്ചത്. പിന്നെ നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, ധാരാളം കിളികളൊക്കെ ഈ മരത്തിൽ നിന്ന് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് rambutan പഴം മരത്തിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാം തന്നെ അതിന്റെ എല്ലാ അവകാശികൾക്കും കൂടിയുള്ളതാണല്ലോ.